സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുവിദ്യാലയങ്ങളിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതി നടപ്പാക്കുന്നു. ഇതിന്റെ ഭാഗമായി കായംകുളം ഉപജില്ലയിലെ അധ്യാപകർക്ക് പരിശീലനം നൽകി.
സുന്ദരമെത്ര സുന്ദരമെന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുണ്ണി പോലെ. മണ്ണിൽ വീണു കുരുത്തു നെന്മണി വിത്തു മുള പൊട്ടി, ഇന്നു നീരില വീശിടുമ്പോഴെത്ര ഈരടികൾ.
പൊതുവിദ്യാലയങ്ങളിൽ എസ് എസ് എ നടപ്പാക്കുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായാണ് കായംകുളം ഉപജില്ലയിലെ അധ്യാപകർക്ക് പരിശീലനം നൽകിയത്. അപ്പർ പ്രൈമറി, സെക്കൻഡറി തലത്തിലെ വിദ്യാർത്ഥികളിലെ വായനാ പരിപോഷണവും സർഗാത്മക വികാസവുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളെ സ്വാഭാവികമായ വായനയിലേക്ക് നയിക്കുന്നതിനായാണ് അധ്യാപകർക്ക് ജൈവ വായന എന്ന ആശയം അവതരിപ്പിച്ച് പരിശീലനം നടത്തിയത്. ഏകദിന പരിശീലനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
സാറിന് അത് അദ്ദേഹമാണല്ലോ കേരളത്തിലുടനീളം മലയാളിയിലേക്ക് ഒരു തന്റെ വളർച്ചയിലുള്ള നല്ല സാംസ് നല്ലൊരു മനുഷ്യനാക്കി മാറ്റുവാൻ, അവന് ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിപരവുമായിട്ടുള്ള സാംസ്കാരികമായുമായിട്ടുള്ള വളർച്ചയ്ക്ക് അടിസ്ഥാന വായനയാണ് എന്നുള്ള ആ ഒരു ബോധം മലയാളിയിൽ ഇത് ഏഹ് ചെലുത്തിയത് നമ്മുടെ ആരാധ്യനായിട്ടുള്ള പി എൻ പണിക്കർ സാർ ആണ്. അപ്പോൾ അദ്ദേഹം ഗ്രന്ഥശാല നമ്മുടെ കേരളത്തിലുടനീളം സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മളിലേക്ക് ആ ഒരു അവയർനെസ് വരുത്തിയത്, അല്ലേ? അപ്പം അത് നമ്മുടെ മക്കൾമാർക്ക് ഒരു പക്ഷേ നമ്മുടെ കുട്ടികൾ നമ്മൾ പറയുമ്പോൾ പറയും, ഞങ്ങൾക്ക് വായിക്കാൻ ഈ മ- ഈ ഉപകരണമുണ്ട്. ശരിയാണ്, അവർ പറയും. അവർക്ക് ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം കിട്ടും. ഗൂഗിളിലോട്ട് അടിച്ചു നോക്കിയാൽ മതി, അല്ലേ? ഏത് ഓതേഴ്സിനെ കുറിച്ച് വേണമെങ്കിലും അവർക്ക് പറയാൻ പറ്റും.
ബി പി സി എസ് ദീപ സ്വാഗതം പറഞ്ഞു. ട്രെയിനർ ബിന്ദുമോൾ പദ്ധതി വിശദീകരിച്ചു. ഗായത്രി ജെ, വി അനിൽ ബോസ്, സൗമ്യ എസ് തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. News bureau, Kayamkulam.